തട്ടിമുട്ടി പ്ലസ് ടു ജയിച്ച തോട്ടം തൊഴിലാളിയുടെ മകനിൽ നിന്ന് അഞ്ചു കോടി രൂപയുടെ വിറ്റുവരവുള്ള ഡിസൈൻ Branding കമ്പനിയുടെ ഉടമയിലേക്കുള്ള Albin Antony എന്ന മുപ്പത്തിയാറുകാരന്റെ വളർച്ച കഷ്ടപ്പാടുകളും വെല്ലുവിളികളും അതിജീവിച്ച നിശ്ചയദാർഢ്യത്തിന്റെ വിജയമാണ്. നൂറ് രൂപ ദിവസക്കൂലിയിൽ ഗോഡൌണിൽ പണി ആരംഭിച്ച ആൽബിൻ നാൽപ്പത്തിയഞ്ച് പേർക്കാണ് തൊഴിൽ നൽകുന്നത്. ഇടുക്കി പാമ്പനാറിലെ ലയത്തിലെ ആന്റണിയുടെയും ലൂർദ് മേരിയുടെയും മകനാണ് ആൽബിൻ. പിതാവ് മരിച്ചതോടെ തോട്ടത്തിൽ പണിയെടുത്താണ് അമ്മ ആൽബിനെയും സഹോദരി ബ്രിറ്റിയെയും പോറ്റിയത്. തോട്ടം പൂട്ടിയതോടെ അമ്മ കൊച്ചിയിലെ മഠത്തിൽ പാചകക്കാരിയായി. അമ്മയെ ഒപ്പം കൂട്ടണമെന്ന മോഹത്തിൽ രണ്ടായിരത്തി ആറിൽ പതിനെട്ടാം വയസ്സിൽ കൊച്ചിയിലെത്തി. വിഗാർഡിന്റെ ഗോഡൌണിൽ ഹെൽപ്പറായി. നൂറ് രൂപ ദിവസവേതനം. കയറ്റിറക്ക് മുതൽ സകല പണികളും ചെയ്ത് ഒരു വർഷം കഴിഞ്ഞ് ഓഫീസ് ബോയിയായി. പുതിയ ഉൽപ്പന്നത്തിന്റെ പാക്കിംഗ് കവറിനായി പരസ്യ ഏജൻസികൾ തയ്യാറാക്കിയ ഡിസൈൻ കമ്പനിക്ക് ഇഷ്ടമായില്ല. താൻ ഡിസൈൻ ചെയ്യാമെന്ന് ആൽവിൻ അറിയിച്ചു. ചിത്രകാരൻ എന്നതും കമ്പ്യൂട്ടർ ജ്ഞാനവുമായിരുന്നു ധൈര്യം. സ്വന്തം കമ്പ്യൂട്ടർ ഇല്ലാത്തതിനാൽ രാത്രി ഓഫീസിലിരുന്ന് തയ്യാറാക്കിയ ഡിസൈൻ കമ്പനി അംഗീകരിച്ചു. കമ്പനി താൽപര്യമെടുത്ത് വിഷ്വൽ മീഡിയ കമ്മ്യൂണിക്കേഷൻ കോഴ്സിന് ചേർത്തു. ജയിച്ചതോടെ കമ്പനിയുടെ ഡിസൈനറായി.
മെയിനായിട്ട് എനിക്ക് കിട്ടിയ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഫിനാൻഷ്യലി എനിക്ക് സപ്പോർട്ടൊന്നും ഇല്ലാത്ത ആളാണ്. ഈ വി ഗാർഡ് ആ ഒരു ബ്രാൻഡാണ്.
ഉം, ഉം.
അത് എനിക്ക് എവിടെ ചെന്നാലും പറയുന്നുണ്ട്. കാരണം വി ഗാർഡ് എന്നെ ഒരു വീട് പോലെയാണ് സത്യം പറഞ്ഞാൽ. ആ ടൈമിൽ ഇപ്പോൾ അല്ല, ലൈഫിന് മാറ്റിയത് ആ വി ഗാർഡ് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഞാൻ വി ഗാർഡ് തന്നെ ആഡ് ഏജൻസി ആയത്.
ലൈഫ് മാറ്റിയത് വീഗാർഡാണല്ലോ.
വി ഗാർഡ് ഒരു ഓഫീസ് ബോയായിട്ടിരുന്ന എന്നെ വി ഗാർഡ് ആഡ് ഏജൻസിയിലെ ഒരു സി ഇ ഒ ലെവലിലേക്ക് കൊണ്ടുവരാണെങ്കിൽ വി ഗാർഡും അവിടെയുള്ള മാനേജേഴ്സും എന്നെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്.
ഓ ഓ ഓ ഓ
എല്ലാവർക്കും ഓരോ കഥ പറയാനുണ്ട്. അപ്പോൾ അത് ഓരോന്നും ഇൻട്രസ്റ്റിംഗ് ഉള്ള കഥയാണ്.
ഓ കടപ്പാട് അവിടെയാണ്.
അതുപോലെ കുറേ പേരുണ്ട്. ആ അവിടെ അവിടെയാണ് കടപ്പാട്. അതൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതാണ്. പിന്നെ വീട്ടിലുള്ള സപ്പോർട്ടും വൈഫായാലും പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ എൻ്റെ അളിയനാണ് എൻ്റെ ജി എം ഒക്കെ.
ഓ
അവരവരുടെ ജോലിയൊക്കെ കളഞ്ഞിട്ടാണ് എനിക്ക് വേണ്ടി ഇറങ്ങി വന്നത്.
ശരി ശരി.
അപ്പോൾ അവർ ജി എം ആയിട്ടുണ്ട്, നന്നായിട്ട് പോകുന്നുണ്ട്. എൻ്റെ എല്ലാ കഷ്ടപ്പാടും ഉണ്ടായിരുന്നു അവർ.
ഓ ശരി. കുടുംബം ഒപ്പം.
ആ കുടുംബം പറയുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മാനേജേഴ്സ്, നമ്മുടെ ടീം മാനേജേഴ്സ് അതിൽ വളരെ വി ഗാർഡിന് എന്തോരം സപ്പോർട്ടോ അതുപോലെ തന്നെ ടീം മാനേജേഴ്സും ടീം മെമ്പേഴ്സും അതുപോലെ സപ്പോർട്ടാണ്.
ബഹുരാഷ്ട്ര സ്ഥാപനമായ ഏണസ്റ്റ് ആൻഡ് യങ് ജോലി കിട്ടിയതോടെ വി ഗാർഡ് വിട്ടു. നാല് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ടിൽ ഇ വൈയുടെ കൊച്ചിയിലെ ഡിസൈൻ വിഭാഗം മേധാവിയായിരിക്കെ രാജിവെച്ച സീനം ഗ്ലോബൽ ഇന്നവേഷൻ കമ്പനി ആരംഭിച്ചു. കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ് ഇപ്പോൾ. വാടക വീട്ടിലെ ഒരു മുറിയിൽ നാല് ജീവനക്കാരുമായി ആരംഭിച്ച സ്ഥാപനം കടുത്ത പ്രതിസന്ധികൾ നേരിട്ടു. ശമ്പളം, വാടക, വായ്പ എന്നിവയ്ക്ക് വരുമാനമില്ലാതെ വലഞ്ഞു. ജപ്തി ഭീഷണി മുഴക്കി ബാങ്കുകളെത്തി. ദൃഢനിശ്ചയവും ആത്മവിശ്വാസവുമായി രാപ്പകൽ അധ്വാനിച്ചു. പിന്നീട് വളർച്ചയുടെ കാലം. നാലു വർഷം മുൻപ് ഇരുപത് ലക്ഷമായിരുന്ന വിറ്റുവരവിപ്പോൾ അഞ്ചു കോടി രൂപയിലെത്തി. ജപ്തിക്കെത്തി അപമാനിച്ച ബാങ്ക് ഉദ്യോഗസ്ഥർ പിന്നീട് അക്കൗണ്ട് തേടി വന്നപ്പോഴും പരിഭവമില്ലാതെ സ്വീകരിച്ചു. രണ്ടു വർഷത്തിനകം ബംഗളൂരുവിലും ചെന്നൈയിലും ഓഫീസും നൂറ് ജീവനക്കാരും എന്നതാണ് ലക്ഷ്യമെന്ന് ആൽവിൻ പറഞ്ഞു. ബാങ്ക് മുൻ ഉദ്യോഗസ്ഥ മേഴ്സി അനുവാണ് കമ്പനിയുടെ ചീഫ് ഫിനാൻസ് ഓഫീസർ. നഴ്സായ സഹോദരി ബ്രിറ്റിയും കൊച്ചിയിലുണ്ട്. News desk, Keralakaumudi.